Kozhikode police പരിശോധനയ്ക്കിടെ കഞ്ചാവ് അടങ്ങിയ പാക്കറ്റ് വിഴുങ്ങാൻ ശ്രമിച്ച പ്രതി പിടിയിൽ. വടകര സ്വദേശി ഷാഹിദ് അബ്ദുള്ളയാണ് ടൗൺ പോലീസിന്റെ പിടിയിലായത്. ഇയാളിൽ നിന്ന് 3 ഗ്രാം കഞ്ചാവ് കണ്ടെടുത്തു. പാളയത്തെ ലോഡ്ജിൽ വെച്ചാണ് ഇയാളെ ഇന്നലെ രാത്രി പിടികൂടിയത്. അഭിജിത്ത് മുഴക്കുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഭിജിത്ത്, good morning. Abhijith, എന്താണ് സംഭവിച്ചത്? പാക്കറ്റൊക്കെ വിഴുങ്ങാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കുഴപ്പം പിടിച്ച കേസാണ്. നേരത്തെ പാക്കറ്റ് വിഴുങ്ങിയ തമീർ ജുഫ്രിയുടെയൊക്കെ അവസ്ഥ നമുക്കറിയാം. ഇത് എന്താണ് ഈ പിടിക്കുമെന്ന് കരുതിയപ്പോഴാണോ ഈ പാക്കറ്റ് വിഴുങ്ങാൻ തീരുമാനിച്ചത്? വിഴുങ്ങിയോ? എന്താ സംഭവം?
Doctor Arunkumar, good morning. പോലീസിന്റെ പരിശോധനയ്ക്കിടയിൽ ഇങ്ങനെ മയക്കുമരുന്നടങ്ങിയ കവറുകളൊക്കെ വിഴുങ്ങുന്നത് ഇപ്പോഴൊരു ട്രെൻഡായി മാറിയിട്ടുണ്ട്. നമ്മുടെ മുന്നിൽ അരുൺകുമാർ സൂചിപ്പിച്ചതുപോലെ നിരവധി ഉദാഹരണങ്ങളുണ്ട്. മരണത്തിലേക്ക് വരെ നയിച്ച സംഭവങ്ങളും നമുക്ക് മുന്നിലുണ്ട്. ഈ പുതിയ സംഭവം നടന്നിരിക്കുന്നത് ഇന്നലെ രാത്രിയാണ്. പാളയത്തുള്ളൊരു ലോഡ്ജിൽ ഈ കഞ്ചാവ് കൈവശം വെച്ചൊരു യുവാവുണ്ട് എന്നൊരു വിവരം, ഒരു രഹസ്യ വിവരം ടൗൺ പോലീസിന് ലഭിക്കുന്നു. അങ്ങനെയാണ് ടൗൺ SI അടങ്ങിയ സംഘം ഈ പാളയത്തേക്ക് എത്തുന്നത്. അവിടെ ലോഡ്ജിൽ പോലീസ് എത്തിയത് കണ്ട ഉടനെയാണ് ഈ യുവാവ് വടകര തിരുവള്ളൂർ സ്വദേശിയായ ഷാഹിദ് അബ്ദുള്ള കൈവശമുണ്ടായിരുന്ന പാക്കറ്റ് വിഴുങ്ങാൻ ശ്രമിച്ചത്. പോലീസ് ഉടൻ തന്നെ ഇടപെട്ടു. ഇയാളുടെ ഈ ശ്രമം പരാജയപ്പെടുത്തി. തുടർന്ന് ഈ കവർ പരിശോധിച്ചപ്പോഴാണ് ഇതിൽ കഞ്ചാവാണ് എന്ന് പോലീസിന് മനസ്സിലായത്. ഏതാണ്ട് 3 ഗ്രാമോളം കഞ്ചാവ് ഇയാളിൽ നിന്ന് പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും പോലീസ് ഇപ്പോൾ നിലവിൽ ഇയാളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇന്ന് കോടതിക്ക് മുന്നിൽ ഹാജരാക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
Thank you. Abhijith മുഴക്കുന്നാണ് Kozhikode നിന്നും വിവരങ്ങൾ നൽകിയത്.
Doctor Arunkumar.